Hello positive souls, welcome to Spiritual Healing Tarots. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ലയൺ ഗേറ്റ് പോർട്ടൽ ഓപ്പണിംഗ് ആണ് 8/8. സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഇപ്പോഴത്തെ എനർജി എങ്ങനെയാണ് നമുക്ക് നോക്കാം. അതിലേക്ക് കടക്കുന്നതിന് മുമ്പ് Private consultation താല്പര്യമുണ്ടെങ്കിൽ ഡീറ്റെയിൽസ് ആ ഡിസ്ക്രിപ്ഷനിലുണ്ട്, നോക്കാവുന്നതാണ്. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. 8/8 പോർട്ടൽ, നിങ്ങൾക്ക് ലയൺ ഗേറ്റ് പോർട്ടൽ എന്ന് പറയുന്ന ഈ പോർട്ടൽ എങ്ങനെയാണ് നിങ്ങളുടെ ലൈഫിൽ എന്ന് നമുക്ക് നോക്കാം. First Five of Wands energy, Four of Pentacles energy, Six of Cups energy, Strength card number 8, Page of Swords energy and Lovers energy connections ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കുക എന്നുള്ളത്, പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു പോർട്ടൽ, അതായത് ലയൺ ഗേറ്റ് പോർട്ടൽ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫിൽ ഓപ്പൺ ആവുമ്പോൾ എന്താണ്? ഫസ്റ്റ് കാർഡ് വന്നിട്ട് Five of Wands energy connections ആണ്. അപ്പോൾ ഈ ഒരു പോർട്ടൽ നിങ്ങളുടെ ലൈഫിൽ ഓപ്പൺ ആകുമ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഇനി അനാവശ്യമായിട്ട് നിങ്ങളെ, അതായത് നിങ്ങളെ മാറ്റി നിർത്തുന്നവർ, നിങ്ങളെ അവഹേളിക്കുന്നവർ, നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്ന തരത്തിലുള്ള ആളുകൾ നിങ്ങളുടെ ലൈഫിൽ നിന്ന് മാറിപ്പോകുന്നു എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഈ ഒരു ദിവസം, പ്രത്യേകിച്ച് ഈ ഒരു ദിവസം ഈ ഒരു പോർട്ടൽ ഓപ്പണിംഗ് ഡേ ആണ്. അപ്പോൾ ഇതിൽ നിന്ന് മുന്നോട്ടേക്ക് വരുന്ന ദിവസം, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വരുന്ന 8 ഡേയ്സ് നിങ്ങളുടെ ലൈഫിൽ ഈ ഒരു പോർട്ടൽ ഓപ്പൺ ആവുമ്പോൾ അനാവശ്യമായിട്ട് നിങ്ങളുടെ ലൈഫിൽ നമ്മൾ ഡീക്ലട്ടറിങ് സമയമാണ്. അപ്പോൾ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് എടുത്ത് കളയേണ്ടുന്ന ഒരു സമയം കൂടിയിട്ടാണ് ഇതെന്നുള്ളത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ വേണ്ടാത്തത് എന്തൊക്കെയാണ്, നമ്മൾ അനാവശ്യമായിട്ട് കൂട്ടി വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നിന്ന് എടുത്ത് കളയാവുന്ന ഒരു സമയം കൂടിയിട്ടാണ്. അല്ലെങ്കിൽ ഇന്നേ ദിവസം പറ്റുന്നില്ലെങ്കിൽ നിങ്ങളൊരു നിശ്ചയം വയ്ക്കുക, ഇതിൽ നിന്ന് 8 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ലൈഫിൽ വേണ്ടാത്തത് പലതും നിങ്ങൾ ലൈഫിൽ നിന്ന് ഉപേക്ഷിക്കുന്നു എന്നുള്ളൊരു കാര്യം നിങ്ങളെ സംബന്ധിച്ചിടത്തോളം തീരുമാനിക്കേണ്ടതാണ്. അതേപോലെ തന്നെ രാവിലെ നിങ്ങൾ ഈ ഒരു ഇത് കേൾക്കുന്നത് നിങ്ങൾ എവിടെയാണ് താമസിക്കുന്നത് അവിടെ ഏത് ടൈമിനനുസരിച്ചിട്ട് രാവിലെ ആണെങ്കിൽ രാവിലെ, വൈകുന്നേരം ആണെങ്കിൽ 8-8 എന്ന് പറയുന്ന ഒരു സമയത്ത്, പ്രത്യേകിച്ചൊരു ന്യൂമറിക്ക് ആ ഒരു ഓർഡർ വരുന്ന ആ ഒരു സമയത്ത് 8-8 8-8 മണിക്ക്, അതായത് നാളത്തെ ദിവസം വളരെ ആ ഒരു ടൈമിങ്ങിന് വളരെയധികം പോസിറ്റിവിറ്റി ഉള്ളൊരു സമയമാണ്. മാനിഫെസ്റ്റേഷൻ എംപവർമെൻ്റ് ആണ്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ എന്തെങ്കിലും മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ ഏത് തരത്തിലുള്ള മാനിഫെസ്റ്റേഷൻസും അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ വിഷ്വലൈസ് ചെയ്യുന്നൊരു കാര്യം ആഗ്രഹിക്കണം എന്നുള്ളത് വെച്ചിട്ട് മാനിഫെസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സമയം കൂടിയിട്ടാണ്. മെയിനായിട്ട് പറയാനുള്ളത് ഇവിടെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനാവശ്യമായിട്ട് കൂട്ടി വെച്ചിട്ടുള്ള ചില കാര്യങ്ങൾ ഡീക്ലട്ടർ ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ ഉള്ളിലുള്ള ലിമിറ്റഡ് ഫീലിംഗ്, അതായത് എല്ലാം ലിമിറ്റഡ് ആണെന്നുള്ളൊരു ഫീലിംഗ് അത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ലൈഫിൽ നിന്ന് എടുത്ത് കളയുക. കാരണം ഇവിടെ ഫോർ ഓഫ് പെൻറ്റക്കിൾസ് എനർജിയാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഫിനാൻസിനെ സംബന്ധിച്ച് നിങ്ങളുടെ മൈൻഡിൽ ഇപ്പോൾ ഒരു ഫീലിംഗ് ഉണ്ട്, അപ്പോൾ ലിമിറ്റഡ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആണ്. അപ്പോൾ ഇത് നിങ്ങളത് മനസ്സിൽ നിന്ന് മാറ്റുക. ഒന്നിനും എന്നെക്കൊണ്ട് കഴിയില്ല, അത് എനിക്ക് ഇത്രയും ലിമിറ്റഡ് ഓപ്പർച്യൂണിറ്റി ഉള്ളൂ, അല്ലെങ്കിൽ ലിമിറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളേ ഉള്ളൂ എന്നുള്ളൊരു ചിന്ത അത് മാറ്റി വയ്ക്കുക. അതായത് നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിലെ സ്കാർസിറ്റി മൈൻഡ് സെറ്റ് ഉണ്ട് എങ്കിൽ, അതായത് എനിക്കിത് പറ്റുന്നില്ല, അല്ലെങ്കിൽ പൈസ തികയുന്നില്ല, അല്ലെങ്കിൽ ഇതിന് പൈസ തികയില്ല, അല്ലെങ്കിൽ ആ ഒരു ചിന്ത മാറ്റി വയ്ക്കുക എന്ന് പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട്, ഇപ്പോൾ ഈ ഒരു കാര്യത്തിന് പൈസ തികയുന്നില്ലെങ്കിൽ തികയുന്നില്ല, അതെങ്ങനെ ചിന്തിക്കാൻ പറ്റും? അതായത് തികയില്ല എന്നുള്ള സത്യമാണ്. അപ്പോൾ പിന്നെ എങ്ങനെ അങ്ങനെ ചിന്തിക്കാതിരിക്കുന്നു? ആ ഒരു രീതിയിലല്ല നമ്മളെപ്പോഴും അതിനെ കാണുമ്പോൾ, സാമ്പത്തികമായിട്ടുള്ള കാര്യത്തെ കാണുമ്പോൾ നമ്മൾ മണി മാനേജ്മെൻറ്റിലൂടെ നമ്മൾ ഒരു കാര്യം, നിങ്ങളൊരു ചെറിയ കാര്യം വാങ്ങിക്കുമ്പോൾ നിങ്ങൾ എങ്ങനെയാണ് അതിനെ കാണുന്നത് എന്നുള്ളത്. നിങ്ങളിപ്പോൾ നിങ്ങളുടെ കയ്യിൽ പൈസ ഉണ്ട്, ഇപ്പോൾ ഒരു 10 രൂപ ഉണ്ട്, 10 രൂപയ്ക്ക് നിങ്ങൾക്ക് എന്ത് വാങ്ങിക്കാൻ പറ്റും? അത് വാങ്ങിക്കുമ്പോൾ നിങ്ങൾ അത് വളരെ സന്മനസ്സോടു, അതായത് മനസ്സിൽ പുഞ്ചിരിച്ചുകൊണ്ട് പൈസ കൊടുക്കുമ്പോൾ കൊടുക്കുന്ന സമയത്ത് thank you എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ പൈസ കൊടുക്കുമ്പോൾ ഒന്ന് ചിരിച്ചുകൊണ്ട് ആ ഒരു അറിഞ്ഞുകൊണ്ട് പൈസ കൊടുക്കുക. അതായത് നിങ്ങൾ വാങ്ങിക്കുന്ന സാധനം അല്ലെങ്കിൽ എന്ത് വസ്തുവായാലും എന്തായാലും എന്തെങ്കിലും സർവീസ് എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ ആവശ്യത്തിനാണ്. നിങ്ങളുടെ ആവശ്യത്തിന് നിങ്ങൾ മറ്റൊരാളിൽ നിന്നൊന്ന് വാങ്ങിക്കുമ്പോൾ അതിനുള്ള പേയ്മെൻറ്റാണ് നിങ്ങൾ കൊടുക്കുന്നത്. ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് പേഴ്സണൽ ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പ് ഇല്ല. പക്ഷേ നിങ്ങൾ ആ വ്യക്തിയിൽ നിന്നൊരു സർവീസ് വാങ്ങിക്കുമ്പോൾ അതിനുള്ള പൈസയാണ് കൊടുക്കുന്നത്. പക്ഷേ പൈസ കൊടുക്കുമ്പോൾ നിങ്ങൾ മനസ്സിൽ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന ആ സർവീസ് നിങ്ങൾക്ക് ഫലപ്രദമായിട്ട് വരണമെന്നില്ല. അതപ്പോൾ ആ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമല്ല, മറിച്ച് നിങ്ങൾ എല്ലാ കാര്യത്തിനും ഇങ്ങനെ ചില ആളുകളുണ്ട് ഇങ്ങനെ വാങ്ങിക്കുമ്പോൾ ഭയങ്കര പൈസയാണ് എന്ന് ചിന്തിച്ചിട്ടാണ് കൊടുക്കുന്നത്. അങ്ങനെ നിങ്ങളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിൽ വന്നാൽ ആ ഒരു കാര്യം ഒന്നെങ്കിൽ അവോയ്ഡ് ചെയ്യുക, വാങ്ങിക്കാതിരിക്കുക. അവോയ്ഡൻസ് ആണ് ഇവിടെ സൂചിപ്പിക്കുന്നത്, അത് വാങ്ങിക്കാതിരിക്കുക. അത് അഥവാ വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾ പൂർണ്ണമായിട്ട് ചിരിച്ചുകൊണ്ട് അത് ചെയ്യുകയാണെങ്കിൽ അത് കൊടുക്കുന്ന വ്യക്തിയിലേക്ക് എന്നുള്ളതല്ല, നിങ്ങളുടെ പൈസയുടെ മൈൻഡ് സെറ്റാണ് ഇത്. പൈസ എല്ലാത്തിനും ഇങ്ങനെ ചിന്തിക്കുമ്പോൾ നിങ്ങൾ എല്ലാ ദിവസവും ഇത് തന്നെ ചിന്തിക്കുന്നതാവും. അപ്പോൾ അങ്ങനെ നിങ്ങൾ ഒരു പൈസ ഒരാൾക്ക് കൊടുക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് ഹാപ്പിയായിട്ട് ഇത് എനിക്ക് ഇതിനാവശ്യത്തിനാണെന്നുള്ള മനസ്സിൽ ചിരിച്ചുകൊണ്ട് ഒരു ആശ്വാസത്തോടു കൂടിയിട്ട് സന്തോഷത്തോടു കൂടിയിട്ട് കൊടുക്കുക. തികയാത്ത കാര്യങ്ങൾ ഓഫ് കോഴ്സ് തികയുന്നില്ല. അപ്പോൾ ഒന്നോ രണ്ടോ കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ തികയാതെ വരുന്നത് ഓക്കെ. നിങ്ങൾ ഒരു 100 കാര്യങ്ങളിൽ ചിരിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ 10 കാര്യങ്ങളിൽ നിങ്ങൾ നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നത് അത് മാറി വരും. അപ്പോൾ ആ ഒരു ചിന്തയാണ് ഇവിടെ പ്രത്യേകം എടുത്തു പറയാനുള്ളത്. അതേപോലെ തന്നെ സിക്സ് ഓഫ് കപ്സ് എനർജിയാണ്. കൊടുക്കൽ വാങ്ങലുകളാണ് എപ്പോഴും ഫ്ലോ ആണുള്ളത് എനർജിയിൽ. അത് സാമ്പത്തികമാണെങ്കിലും അതല്ലാതെ മറ്റെന്തെങ്കിലും തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിലും സ്നേഹമാണെങ്കിലും അങ്ങോട്ടേക്ക് കൊടുക്കുമ്പോൾ തിരിച്ച് ഇങ്ങോട്ടേക്ക് ആരെങ്കിലും നിങ്ങളെ സ്നേഹിക്കുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് തിരിച്ച് സ്നേഹം കൊടുക്കുക.
അത് സാഹചര്യവും കാര്യമൊക്കെ നോക്കിയിട്ട് ആരെ എന്തെന്നനുസരിച്ചിട്ട് അത് സിറ്റുവേഷൻ അനുസരിച്ച് മാറിയിരിക്കും. പക്ഷേ ഫ്ലോ ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഏതൊരു കാര്യത്തിലും എന്നുള്ളതാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. പിന്നെ ഈ ഒരു സമയം പിന്നെ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നവരാണെങ്കിൽ പ്രത്യേകിച്ച് റിലേഷൻഷിപ്പ് സംബന്ധിച്ച്, കാരണം ഇവിടെ 6 of Cups and lovers energy connections ആണ്. അപ്പോൾ നിങ്ങളൊരു റൊമാൻറ്റിക് റിലേഷൻഷിപ്പ് സിറ്റുവേഷൻ ആണ്. അപ്പോൾ അങ്ങനത്തെ ഒരു കണക്ഷൻ സംബന്ധിച്ച് നിങ്ങൾക്ക് 8 വിഷസ്, അതായത് നമ്മൾ ഈ ഒരു 8 നമ്പർ 8-ന് വളരെ പ്രത്യേകതയാണ്. അപ്പോൾ നിങ്ങളുടെ വിഷസ് എഴുതി മാനിഫെസ്റ്റ് ചെയ്യാം. 8 വിഷസ് എഴുതിയിട്ട് ആ ഒരു ദിവസം നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ 88 പോർട്ടൽ ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ആ ഒരു എഫക്റ്റ് ഡബിളായിട്ട് വരുന്നുണ്ട്. ആ 8 വിഷസിലേക്കും നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ എഫക്റ്റ് കൂടുതലായിട്ട് വരുന്നു എന്നുള്ളതാണ്. ഓക്കെ, അതേപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ട് സ്ട്രെങ്ത് കാർഡാണ് നമ്പർ 8. പിന്നെ ഈ ഹിന്ദു റിലീജിയസ് ആയിട്ടുള്ളത് പറയുകയാണെങ്കിൽ 8 8 പോർട്ടൽ എന്ന് പറയുന്നത് ലയൺസ് പോർട്ടലാണ് നമ്മൾ പറയുന്നത്. സൂര്യനെ ആരാധിക്കുന്ന ഒരു സമയമാണ് സൺ. അതേപോലെ തന്നെ സാറ്റേണിൻ്റെ എനർജിയാണ് 8 ആയതുകൊണ്ടും വേദിക് അസ്ട്രോളജി ബേസിസിൽ സാറ്റേൺ എന്ന് പറയുന്നത് നാളെ വെള്ളിയാഴ്ചയാണ്. എന്നിരുന്നാലും നിങ്ങൾ ശനിയാഴ്ച ഈ പറയുന്ന ദിവസം വെള്ളിയാഴ്ചയാകുമ്പോൾ ഞാൻ തലേ ദിവസം റെക്കോർഡ് ചെയ്യുന്നതുകൊണ്ടാണ് നാളെ എന്ന് പറഞ്ഞത്. ഇത് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഈ നെക്സ്റ്റ് Saturday നിങ്ങൾക്ക് റിലീജിയസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യും. ശനിയെ ആരാധിക്കുന്നത്, ശനിയാഴ്ച വ്രതമെടുക്കുന്നതോ നീരാഞ്ജനം കഴിപ്പിക്കുന്നത്, ഇതൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്തിരിക്കുക ഈ ഒരു എനർജി ആയിട്ട്. അപ്പോൾ അത് ഒന്ന്. പിന്നെ നിങ്ങൾക്ക് വളരെയധികം ദൈവാനുഗ്രഹമുള്ളൊരു സമയമായിട്ട് ഇവിടെ കാണിക്കുന്നുണ്ട്. ഈ ഒരു പോർട്ടൽ ഓപ്പണിങ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് ആണ് പോർട്ടലിലൂടെ വരുന്നതായിട്ട് കാണിക്കുന്നത്. അതേപോലെ തന്നെ page of swords energy connections ആണ്. അപ്പോൾ വിഷ്വലൈസ് ചെയ്യേണ്ടുന്ന ഒരു സമയമാണ്. കാരണം ഇവിടെ ചില ആളുകൾ നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ ഫിനാൻസ്, അങ്ങനെ പല കാര്യങ്ങളെക്കുറിച്ചിട്ട് നിങ്ങൾ ഒത്തിരി കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ആഗ്രഹങ്ങളൊക്കെ നടക്കണമെങ്കിൽ അതാദ്യം വിഷ്വലൈസ് ചെയ്യാനായിട്ട് പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആഗ്രഹങ്ങളൊക്കെ നിങ്ങൾ എന്താണ് നിങ്ങളുടെ ആഗ്രഹം അത് വിഷ്വലൈസ് ചെയ്യുന്നതിലൂടെ നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു ലെവലിലേക്ക് നിങ്ങൾ എത്തുന്നു എന്നുള്ളതാണ്. ഈ ഒരു എനർജി, വെൽത്ത്, പ്രോസ്പെരിറ്റി, സക്സസ് നിങ്ങളിലേക്ക് എത്തുന്നു. നിങ്ങളെ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം ചില ആഗ്രഹങ്ങളുണ്ടാകും, പക്ഷെ അതൊന്നും ഒരിക്കലും നടക്കില്ല എന്ന് വിചാരിച്ചിട്ടായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ ഒരു ലിമിറ്റഡ് തോട്ടാണ്, നടക്കില്ല എന്നുള്ളൊരു ചിന്തയായിരിക്കും, പക്ഷെ അതൊരു ആഗ്രഹം, പക്ഷെ എനിക്ക് നടക്കില്ല എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ചിന്തയുള്ളവരാണെങ്കിൽ അത് മാറ്റി വയ്ക്കുക, അത് വിഷ്വലൈസ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക, ഇന്നേ ദിവസം വിഷ്വലൈസ് ചെയ്യുക. അത് വരുന്ന 8 ഡേയ്സിൽ ചെയ്യാവുന്ന ഒരു കാര്യമാണ്. നിങ്ങളെ സംബന്ധിച്ച് ചില ആളുകൾക്കൊരു റൊമാൻറ്റിക് കണക്ഷൻ കാണിക്കുന്നത് കൊണ്ട് പ്രണയം, പ്രണയ സാക്ഷാത്കാരം കാര്യങ്ങളൊക്കെ ഈ ഒരു പോർട്ടൽ ഓപ്പണിംഗ് ടൈമിൽ നിങ്ങളിലേക്ക് വരാം. അതേപോലെ ബന്ധങ്ങൾ നിങ്ങളിലേക്ക് വരാം. അപ്പോൾ നഷ്ടപ്പെട്ടു പോയ ചില ബന്ധങ്ങൾ റീകൺസിലേഷൻ കാണിക്കുന്നുണ്ട്, പ്രഗ്നൻസി സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ ദൈവാനുഗ്രഹം വേണ്ടുവോളമുള്ള ഒരു സമയമാണ് എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ദിവസം നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ മാറ്റങ്ങൾ നിങ്ങൾ വരുത്താൻ ആഗ്രഹിക്കുന്ന ആ മാറ്റങ്ങൾ വരുത്തുക. പിന്നെ ഈ ഒരു ദിവസത്തിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരു ലയൺ ഗേറ്റ് ഓപ്പണിങ് ടൈമിൽ ഒരു മാനിഫെസ്റ്റേഷൻ, ഗ്ലാസ് വെച്ചിട്ടുള്ള എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ പറ്റിയ സമയമാണ്. അപ്പോൾ അങ്ങനത്തെ എന്തെങ്കിലും മാനിഫെസ്റ്റേഷൻ, വാട്ടർ മാനിഫെസ്റ്റേഷൻ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ അതായത് ആക്ഷൻ എടുക്കേണ്ടത് ആക്ഷൻ എടുക്കാൻ പറ്റിയ സമയം കൂടിയിട്ടാണ് ഈ ഒരു സമയം എന്നുള്ളതും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിനു വേണ്ടി ആക്ഷൻ എടുക്കുക, ഏതൊരു കാര്യത്തിലും ആക്ഷൻ എടുക്കാൻ പറ്റിയ സമയമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.